എ ബി എന്നിവരുടെ ഇപ്പോഴത്തെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്ന്. ആറ് വർഷത്തിന് ശേഷം അവരുടെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാല്. എയുടെയും ബിയുടെയും ഇപ്പോഴത്തെ വയസ്സുകൾ എത്ര? രണ്ട് പേര് എ ബി ഇവരുടെ ഇപ്പോഴത്തെ വയസ്സുകൾ തമ്മിലുള്ള റേഷ്യോ തന്നത് രണ്ട് is to മൂന്ന്. ആറ് വർഷം കഴിഞ്ഞാൽ അവരുടെ വയസ്സുകൾ തമ്മിലുള്ള റേഷ്യോ മൂന്ന് is to നാലായി മാറും. നമുക്ക് എയുടെയും ബിയുടെയും ഇപ്പോഴത്തെ വയസ്സുകൾ കാണണം. ഇപ്പോഴത്തെ വയസ്സുകൾ, ഇപ്പോൾ എയുടെ പ്രായം നമുക്ക് അവരുടെ ഇപ്പോഴത്തെ വയസ്സുകൾ നമ്മുടെ അംശബന്ധം രണ്ട് is to മൂന്നാണ്. അപ്പോൾ എയുടെ പ്രായം നമുക്ക് എന്തെടുക്കാം? രണ്ട് എക്സ്, ബിയുടെ പ്രായം മൂന്ന് എക്സ്. കാരണം അംശബന്ധം രണ്ട് is to മൂന്നാണ്. ഇപ്പോൾ എയുടെ പ്രായം രണ്ട് എക്സ് എന്നും ബിയുടെ പ്രായം മൂന്ന് എക്സ് എന്നും എടുക്കാം. ഇനി ആറ് വർഷം കഴിയുമ്പോഴോ, ആറ് വർഷം കഴിയുമ്പോൾ ഏതൊരാളുടെയും വയസ്സ് ആറ് കൂടും. അപ്പോൾ ആറ് വർഷം കഴിയുമ്പോൾ എയുടെ പ്രായം ഇവിടെ രണ്ട് എക്സ് ആയിരുന്നു, ആറ് വർഷം കഴിഞ്ഞാൽ രണ്ട് എക്സ് പ്ലസ് ആറ്. അതുപോലെ ബിയുടെ പ്രായം മൂന്ന് എക്സ് പ്ലസ് ആറ്. ഇനി നമുക്ക് ഇത് തമ്മിലൊരു ബന്ധം, അതായത് ആറ് വർഷം കഴിഞ്ഞാൽ എയുടെ പ്രായവും ബിയുടെ പ്രായവും തമ്മിലൊരു ബന്ധം നമുക്ക് തരുന്നുണ്ട്. എന്താ? ആറ് വർഷത്തിന് ശേഷം അവരുടെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാല് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആറ് വർഷത്തിന് ശേഷം അവരുടെ വയസ്സുകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്, അത് എഴുതുക. എന്തൊക്കെയാണ്? രണ്ട് എക്സ് പ്ലസ് ആറ് is to മൂന്ന് എക്സ് പ്ലസ് ആറ്. എയുടെയും ബിയുടെയും പ്രായം എഴുതി. സമമായിരിക്കും. ആറ് വർഷം കഴിഞ്ഞാൽ അവരുടെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം എത്രയാണ്? മൂന്ന് is to നാല്. നമുക്ക് ഇതിന്ന് എക്സ് കാണണം. ഇത് സമത്തിന്റെ ഇടവശത്ത് ഒരു റേഷ്യോ ഉണ്ട്, സമത്തിന്റെ വലതുവശത്ത് ഒരു റേഷ്യോ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ അറ്റത്തെയും ഈ അറ്റത്തെയും തമ്മിൽ ഗുണിക്കുക. ഇവിടെ എന്താണ്? നാല് ഇൻറ്റു ഈ അറ്റത്ത് എന്താ? രണ്ട് എക്സ് പ്ലസ് ആറ്. ഈ അറ്റത്തെയും ആ അറ്റത്തെയും എടുത്ത് ഗുണിച്ചു. സമം നട്ടിട്ട് എടുക്കാത്തത് രണ്ടെണ്ണം ഏതാ? നടുവിലത്തെ രണ്ടെണ്ണമാണ്. അത് തമ്മിൽ ഗുണിക്കുക. ഏതൊക്കെയാണ്? മൂന്ന് ഇൻറ്റു മൂന്ന് എക്സ് പ്ലസ് ആറ്. നാല് ഇൻറ്റു രണ്ട് എക്സ് പ്ലസ് ആറ് പറഞ്ഞാൽ എന്ത് ചെയ്യണം? നാല് കൊണ്ട് രണ്ട് എക്സിനെയും നാല് കൊണ്ട് ആറിനെയും ഗുണിക്കണം. നാല് ഇൻറ്റു രണ്ട് എക്സ് എട്ട് എക്സ് പ്ലസ് നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാല് സമം മൂന്ന് ഇൻറ്റു മൂന്ന് എക്സ് മൂന്ന് ഇൻറ്റു ആറ് രണ്ട് ഗുണിക്കണം. മൂന്ന് ഇൻറ്റു മൂന്ന് എക്സ് ഒൻപത് എക്സ് പ്ലസ് മൂന്ന് ഇൻറ്റു ആറ് പതിനെട്ട്. നമ്മൾ എന്ത് ചെയ്യണം? എക്സ് ഒക്കെ ഒരു ഭാഗത്ത്, സംഖ്യകൾ മറുഭാഗത്ത്. ഇവിടെ എന്തുണ്ട്? എട്ട് എക്സ്. ഈ ഒമ്പത് എക്സ് കൊണ്ട് വരുമ്പോൾ കുറയ്ക്കണം ഒമ്പത് എക്സ് സമം എട്ട് എക്സ് കുറയ്ക്കണം ഒമ്പത് എക്സ്. അവിടെ എന്തുണ്ട്? പതിനെട്ടുണ്ട്. ഈ ഇരുപത്തിനാല് അങ്ങോട്ട് എടുത്തു, മൈനസ് ഇരുപത്തിനാല്. എട്ട് എക്സ് എന്ന് ഒമ്പത് എക്സ് കുറച്ചാൽ നെഗറ്റീവ് ഒരു എക്സ് സമം പതിനെട്ട് ഇരുപത്തിനാല് കുറച്ചാൽ നെഗറ്റീവ് ആറ്. നെഗറ്റീവ് ഒരു എക്സ് നെഗറ്റീവ് ആറാണെങ്കിൽ എക്സ് സമം നെഗറ്റീവ് ആറ് ബൈ നെഗറ്റീവ് ഒന്ന്. നമ്മുടെ ഇൻറ്റു ചിഹ്നമാണ്, അപ്പോൾ അത് ബൈ ആവും. നെഗറ്റീവ് ആറ് ബൈ നെഗറ്റീവ് ഒന്ന്, ആറ് ബൈ ഒന്ന് ആറ്. നെഗറ്റീവ് നെഗറ്റീവ് ഹരിക്കുമ്പോൾ പോസിറ്റീവ്. നമുക്ക് എക്സിന്റെ വില കിട്ടി. നമുക്ക് എന്താ ചോദ്യത്തിൽ? എയുടെയും ബിയുടെയും ഇപ്പോഴത്തെ വയസ്സുകൾ. ഇപ്പോൾ എയുടെ പ്രായം രണ്ട് എക്സ് ആണ്. രണ്ട് ഇൻറ്റു എക്സ് എത്ര? ആറ്. എത്ര വരും? പന്ത്രണ്ട്. ഇപ്പോൾ ബിയുടെ പ്രായം മൂന്ന് എക്സ് ആണ്. മൂന്ന് ഇൻറ്റു എക്സ് എത്ര? ആറ്, പതിനെട്ട്. ഇപ്പോൾ എയുടെ പ്രായം പന്ത്രണ്ടും ബിയുടെ പ്രായം പതിനെട്ടും.